Hello friends, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു? രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? പിന്നെ ഇവിടുത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ അതാ രാവിലെ പത്തര പത്തേ മുക്കാലായിട്ടോ. ഫുള്ളും കോടമഞ്ഞും ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നമ്മുടെ നാടങ്ങ് തണുത്തുറഞ്ഞ് വിറങ്ങലിച്ച് നിൽക്കുക കേട്ടോ. അപ്പൊ ഇന്നലെ ഒരു പന്ത്രണ്ടേ മുക്കാലോടൊക്കെ കൂടി ഞങ്ങളിതാ പുറത്തിറങ്ങി കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാൻ വേണ്ടിട്ടോ. അതുവരെ ഫുള്ളും ചാറ്റൽ മഴയുണ്ട്, നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ ഇതാ ഇന്നലെ സൺഡേ ആയിട്ട് കൂടി ഒരൊറ്റ മനുഷ്യർ പുറത്തില്ല കേട്ടോ. എല്ലാവരും വീടിനുള്ളിൽ പുതച്ചു മൂടി ഇരിക്കുകയെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഇതാ ഒരു കട പോലും തുറന്നിട്ടില്ല. ഇവിടെയൊക്കെ നിറച്ച് ഫ്രൂട്ട്സിന്റെ വെജിറ്റബിൾസിന്റെ കടയൊക്കെ ഉണ്ടാവേണ്ടിയായിരുന്നു കേട്ടോ. പക്ഷെ ഒറ്റ കടകളില്ല. ആകെപ്പാട് മൂന്നേ മൂന്ന് ഫ്രൂട്ട്സിന്റെ കടയുണ്ട് കേട്ടോ. പിന്നെ അങ്ങ് ദൂരെ കോർണറിൽ ഒരു വെജിറ്റബിൾസിന്റെ കടയുണ്ടായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് മാത്രം മേടിച്ചിട്ട് വന്നു കേട്ടോ. പട്ടി ചന്തയ്ക്ക് പോയ പോലെ എന്നൊക്കെ പറഞ്ഞ പോലെ ഇന്നലെ ഞങ്ങൾ വെറുതെ പോയിട്ട് തിരിച്ചു വന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പൊ ദാ ഇന്നും മോശമല്ല, ഇന്നും ഇതുപോലെ തണുത്ത് ഉറഞ്ഞ് വിറകലിച്ചിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ തന്നെയാട്ടോ. പക്ഷെ ഇതൊന്നുമല്ല മക്കളെ ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷം. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വെള്ളമില്ലെന്നേ. അപ്പൊ നമ്മളിങ്ങനെ വെള്ളം പിടിച്ചു വെക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടു ദിവസമൊക്കെ ഇങ്ങനെ തട്ടിമുട്ടി പോയി. അപ്പൊ ഇന്നലെ ആയപ്പം ഒരു തുള്ളി വെള്ളമില്ല കേട്ടോ. അപ്പം ദാ ഇന്നലെ പോയിട്ട് നമ്മൾ കുടിക്കാൻ വേണ്ടി can water ആണല്ലോ മേടിക്കുന്നത്. അപ്പൊ ഇന്നലെ ഒരു നാലഞ്ച് can water മേടിച്ചു കേട്ടോ. നമ്മൾക്ക് ഒരു ക്യാനിന് തന്നെ പത്തമ്പത് രൂപേൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പൊ ഇന്നലെ നാലഞ്ച് ക്യാൻ മേടിച്ചതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ ഇന്നലെ വൈകുന്നേരത്തെ കാര്യങ്ങൾ ഇന്ന് രാവിലത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് നടന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇതുവരെ നമുക്ക് വെള്ളത്തിനൊരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. Bangalore ഇൽ ഇതുവരെ എന്താ വെള്ളത്തിന് ക്ഷാമൊക്കെ വന്നപ്പോൾ നമുക്ക് ഒരു തുള്ളി വെള്ളത്തിനൊരു കുറവ് വന്നിട്ടില്ല. അങ്ങനെ സുലഭമായി കിട്ടിക്കൊണ്ടിരുന്ന കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് കാവേരിന്റെ വെള്ളം വരുന്നില്ല. പിന്നെ ഇവിടെ ബോർവെല്ലുണ്ട്. ബോർവെല്ലിന്റെ മോട്ടറാണെങ്കിൽ നാശമായിരിക്കുക കേട്ടോ. ഇവിടുത്തെ ഹൗസ് ഓണർ ആണെങ്കിൽ നാട്ടിലും പോയിരിക്കുക. പിന്നെ ഇവിടുത്തെ ഒരു അമ്മച്ചി ഉണ്ട് കേട്ടോ. ആ അമ്മച്ചിക്കാണെങ്കിൽ ഒന്നും അറിയത്തുമില്ല. പിന്നെ എന്ത് പറയാനാ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യല്ലാണ്ട് രക്ഷയില്ലല്ലോ. അപ്പൊ ഇന്ന് രാവിലെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കാരണം നമുക്ക് അരി അരയ്ക്കാനോ അത് ചെയ്യാനൊന്നും വെള്ളമില്ലാത്തതുകൊണ്ട് ഒരു പരിപാടി നടന്നില്ല കേട്ടോ. അപ്പൊ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കാന്ന് വെച്ചാൽ എണീറ്റപ്പോ തന്നെ പത്ത് മണിയായിട്ടോ. അപ്പൊ കുഞ്ഞുണ്ണി പറഞ്ഞു കുഞ്ഞുണ്ണിക്ക് poori മതി ഇന്ന്. പിന്നെ അങ്ങനെ poori ആക്കിട്ടോ. പിന്നെ ഇന്നലെ നമുക്ക് വെജിറ്റബിൾസ് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഇന്നലെ കുറച്ച് ചിക്കൻ മേടിച്ചു. അപ്പൊ ചിക്കൻ പിന്നെ ഇന്നലെ സൺഡേയും കൂടി ആയിരുന്നല്ലോ. അപ്പൊ ചിക്കൻ രാവിലെ എടുത്ത് കുറച്ച് നീട്ടി ചാറാക്കി. ചാറില്ലെങ്കിൽ മക്കൾ പിന്നെ ഒന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പൊ രാവിലെ ഇങ്ങനെയൊക്കെ വിശേഷങ്ങൾ പൂരിയും എന്താ പറയാ chicken curry ആയിട്ട് ഇങ്ങനെ പോയിട്ടോ. അപ്പൊ ഇന്ന് ഹൗസ് ഓണർ വരും, മോട്ടർ നന്നാക്കും, ഇല്ലെങ്കിൽ കാവേരിന്റെ വെള്ളം ഇന്ന് വരും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ വിശ്വാസത്തോടെ ഇരിക്കുക. അതുകൊണ്ട് രണ്ടുപേരും ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. കൊച്ചുണ്ണി കണ്ടോ കളിക്കാനുള്ള തിരക്കുകൊണ്ട് വായിലോട്ടെല്ലാം കുത്തി കയറ്റി വെച്ചിട്ട് ഓടുക കേട്ടോ. അപ്പൊ ഇതാ ഇന്ന് കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഇതാ ഇതുപോലെ എടുത്തു വെക്കുന്നു. വെള്ളം വരുമെന്നുള്ള വിശ്വാസത്തോടെയൊക്കെ ഇരിക്കുക കേട്ടോ. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ വീണ്ടും ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ ഇതാ എന്റെ ചായ തണുത്തു പോയി. അപ്പൊ ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പൊ ബൈ ബൈ.